നവീകരിച്ച വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയം ഇനി വാഴൂർ സോമൻ എം എൽ എ സ്മാരക സ്റ്റേഡിയം എന്നറിയപ്പെടും. സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ അണാക്കുന്നേൽ നിർവഹിച്ചു. അന്തരിച്ച വാഴൂർ സോമൻ എം എൽ എ നാടിന്റെ വികസനത്തിനായി നിലകൊണ്ട നേതാവായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മിനി സ്റ്റേഡിയം ഉദ്ഘാടനം, ശ്രീ വാഴൂർ സോമൻ സ്മാരക സ്റ്റേഡിയം ഉദ്ഘാടനം എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പദ്ധതി ഒരു കോടി രൂപ അനുവദിച്ച.
പീരുമേടിലെ തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി തന്റെ ജീവിതം മുഴുവൻ മാറ്റിവെച്ച ഒരു മഹനീയ വ്യക്തിത്വമായിരുന്നു സോമൻചേട്ടനെന്ന് നമുക്ക് അഭിമാനത്തോട് പറയുവാൻ കഴിയും.
ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കാനും നാട്ടിൽ മികച്ച കായിക താരങ്ങളെ വളർത്തിയെടുക്കാനും ലഹരിയിൽ നിന്ന് യുവതലമുറയെ പിന്തിരിപ്പിച്ച് ജീവിതം ലഹരിയാക്കി മാറ്റാനുമാണ് ഓരോ പഞ്ചായത്തിലും ഒരു കളിക്കളം എന്ന പദ്ധതി സർക്കാർ നടപ്പിലാക്കിയത്. കായിക താരങ്ങൾക്ക് മികച്ച പശ്ചാത്തല സൗകര്യമൊരുക്കാനാണ് സ്റ്റേഡിയം നിർമ്മിച്ചതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. പീരുമേട് എം എൽ എ ആയിരുന്ന വാഴൂർ സോമന്റെ സ്വപ്ന പദ്ധതിയായ മിനി സ്റ്റേഡിയം നവീകരണത്തിന് അദ്ദേഹത്തോടുള്ള ആദര സൂചകമായിട്ടാണ് വാഴൂർ സോമൻ എം എൽ എ സ്മാരക സ്റ്റേഡിയം എന്ന് നാമകരണ പ്രഖ്യാപനം നടത്തിയത്.
ഈ സ്റ്റേഡിയത്തിന് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടും സ്നേഹത്തോടും കടപ്പാടും കൂടി വാഴൂർ സോമൻ ചേട്ടൻ സ്മാരക സ്റ്റേഡിയമായി നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി.
ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി എം എൽ എ ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും സർക്കാരിന്റെ അൻപത് ലക്ഷം രൂപയും കൊണ്ട് ഒരു കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് സ്റ്റേഡിയത്തിൽ നടത്തിയത്. വോളിബോൾ, ഫുട്ബോൾ, ക്രിക്കറ്റ്, കബഡി തുടങ്ങിയ വിവിധ ഇനങ്ങളിൽ പരിശീലനം നടത്താൻ സ്റ്റേഡിയത്തിൽ സാധിക്കും. വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഷ അധ്യക്ഷത വഹിച്ചു. ദേശീയ, സംസ്ഥാന, പഞ്ചായത്ത് തലങ്ങളിൽ വിവിധ കായിക ഇനങ്ങളിൽ ജേതാക്കളായവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ, ചെറുകിട തോട്ടം ക്ഷേമനിധി board chairman P S Rajan, block panchayat vice president Selvathai, block member P Malathi, taluk supply officer M Ganesan, advocate Sobit Soman, വിവിധ വാർഡുകളിലെ മെമ്പർമാർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മാണ രംഗത്തെ പ്രൈം ടെക് എഞ്ചിനീയേഴ്സാണ് സ്റ്റേഡിയം നവീകരിച്ചത്. IDUKKIVISION, Kumily.